ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് പുട്ടിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മുട്ടക്കറി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ട ദേ പുഴുങ്ങാൻ വേണ്ടി വച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലവർ പറഞ്ഞേക്കാം പുഴുങ്ങാൻ നേരത്ത് എന്താണ് ഉപ്പ് ചേർത്താൽ നമ്മുടെ മുട്ട പൊട്ടൂല എന്നൊക്കെ. അപ്പോൾ നേരാണോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ അടുപ്പ് പാൻ വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലവരൊക്കെ ഇത് നീളത്തിൽ അരിയും കേട്ടോ. പക്ഷെ എനിക്ക് ചെറുതായിട്ട് അരിയാൻ ഇഷ്ടം കൊണ്ട് ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞിട്ടേക്കണത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ചേർക്കാനുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തേക്കണത്, അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു പച്ചമണമൊക്കെ മാറണ വരേക്ക് ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാനത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല കൂട്ടങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കുന്നുണ്ട്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ചിക്കൻ മസാല ഉണ്ടല്ലോ അത് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നോർമൽ വാട്ടർ തന്നെ ആണ് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തില്ലായിരുന്നു, അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മുട്ട പുഴുങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തൊണ്ട കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഉപ്പിട്ടെങ്കിലും നമ്മുടെ ഒരു മുട്ട പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മുട്ടയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ലായിരുന്നു. അപ്പം അത് ശരിയാണില്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ പൊട്ടിയിട്ടുണ്ട്, നിങ്ങളുടെ പൊട്ടിയിട്ടുണ്ടോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. വേറെ സിമ്പിളായിട്ടാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.